ഭൂരഹിതരായ പട്ടികജാതി കുടുംബങ്ങൾക്ക് വീട് നിർമ്മിക്കുന്നതിനും ഭൂമി നൽകുന്നതിനുമായി 177 കോടി രൂപ വകയിരുത്തുന്നു. പട്ടികജാതി വിഭാഗക്കാരുടെ നൈപുണ്യ പരിശീലനങ്ങൾക്ക് സംരംഭ വികസനത്തിനും അവരുടെ തൊഴിലവസരങ്ങൾ വിപുലീകരിക്കുന്നതിനുള്ള പട്ടികജാതിക്കുള്ള 109.41 കോടി രൂപ വകയിരുത്തുന്നു. മുൻവർഷത്തെ അപേക്ഷിച്ച് 33.21 കോടി രൂപയുടെ വർധനവാണ് ഈ മേഖലയിലുള്ളത്. തൊഴിലിനും പരിശീലനത്തിനും മാനവവിഭവശേഷി വികസനത്തിനുള്ള സഹായം എന്ന പദ്ധതിക്ക് 15 കോടി രൂപ വർദ്ധിപ്പിച്ചുകൊണ്ട് 75 കോടി രൂപ വകയിരുത്തുന്നു. പട്ടികജാതി സമുദായങ്ങളിലെ നിലവിലുള്ള സംരംഭകർക്ക് അവരുടെ ബിസിനസ് സംരംഭങ്ങൾ വികസിപ്പിക്കുന്നതിനായി സംരംഭകത്വ വികസന പദ്ധതിക്ക് 10 കോടി രൂപ വകയിരുത്തുന്നു. പട്ടികജാതി വിഭാഗത്തിലെ സംരംഭകത്വ പ്രോത്സാഹിപ്പിക്കുന്ന KBS പട്ടികജാതി സംരംഭകത്വ വികസന മിഷൻ എന്ന പുതിയ പദ്ധതിക്കായി നടപ്പിലാക്കുന്നതിന് 5 കോടി രൂപ വകയിരുത്തുന്നു. സാർ, പട്ടികജാതി മേഖലയിൽ വനിതാ സമൃദ്ധി സ്ത്രീ ശാക്തീകരണ പരിപാടി എന്ന പുതിയ പദ്ധതി കുടുംബശ്രീ മിഷനുമായി സഹകരിച്ചുകൊണ്ട് പട്ടികജാതി പട്ടികവർഗ വികസന കോർപ്പറേഷൻ നടപ്പാക്കുന്നതിനായിട്ട് 10 കോടി രൂപ വകയിരുത്തുന്നു. സാർ, പട്ടികജാതി നഗറിലെ റോഡ്, കുടിവെള്ളം, വൈദ്യുതി എന്നീ പ്രശ്നങ്ങൾ പരിഹരിക്കുന്ന പദ്ധതിക്ക് 138 കോടി രൂപ വകയിരുത്തുന്നു. പട്ടികജാതി നഗറുകളുടെ സമഗ്ര വികസനം ലക്ഷ്യമിടുന്ന അംബേദ്കർ ഗ്രാമവികസന പദ്ധതിക്ക് 65 കോടി രൂപയും പട്ടികജാതി ഉപപദ്ധതികളുടെ കോർപ്പസ് ഫണ്ട് പദ്ധതിക്കായി 53 കോടി രൂപയും വകയിരുത്തിയിട്ടുണ്ട്. സാർ, 5 മുതൽ 15 വരെയുള്ള പട്ടികജാതി കുടുംബങ്ങൾ താമസിക്കുന്ന നഗറുകളുടെ സൗകര്യങ്ങൾ വർദ്ധിപ്പിക്കുന്നതിന് സ്പെഷ്യൽ പാക്കേജ് പദ്ധതിക്ക് 20 കോടി രൂപ വകയിരുത്തുന്നു. സാർ, സാമ്പത്തികമായും സാമൂഹികമായും പിന്നാക്കം നിൽക്കുന്ന വേടർ, നായാടി, കള്ളാടി, അരുന്ധതിയാർ, ചക്ലിയർ എന്നീ സമുദായങ്ങളുടെ പുനരധിവാസത്തിനും ഉന്നമനത്തിനുമുള്ള പ്രത്യേക ഇടപെടലുകൾ നടത്തുന്നതിനുള്ള പദ്ധതിക്ക് 52 കോടി രൂപ വകയിരുത്തുന്നു. ആരോഗ്യ പരിപാലന പദ്ധതിക്ക് 70 കോടി രൂപയും പട്ടികജാതി പെൺകുട്ടികളുടെ വിവാഹത്തിനുള്ള സാമ്പത്തിക സഹായം പദ്ധതിക്ക് 90 കോടി രൂപയും വകയിരുത്തുന്നു. സാർ, സംസ്ഥാന പട്ടികജാതി പട്ടികവർഗ വികസന കോർപ്പറേഷന് ഇപ്പോൾ ബജറ്റ് വിഹിതം കേന്ദ്രം നൽകുന്നില്ല. ആ മേഖലയിലെ പ്രവർത്തനങ്ങൾ തുടരുന്നതിനായി 10 കോടി രൂപ സംസ്ഥാന ഗവൺമെന്റ് വകയിരുത്തുന്നു. സാർ, പട്ടികവർഗ വികസനം സംസ്ഥാന പദ്ധതി വിഹിതത്തിന്റെ 2.83% പട്ടികവർഗ ഉപപദ്ധതിക്കായിട്ട് മാറ്റിവെച്ചിട്ടുണ്ട്. പട്ടികവർഗ ജനസംഖ്യയുടെ അനുപാതത്തെക്കാൾ കൂടുതലാണിത്. 1012 കോടി രൂപ പട്ടികവർഗ വികസനമായി മാറ്റിവെച്ചിട്ടുണ്ട്. 775 കോടി രൂപ പട്ടികവർഗ വികസന വകുപ്പിനും ശേഷിക്കുന്ന 237 കോടി രൂപ പ്രാദേശിക സർക്കാരുകൾക്കായിട്ട് വകയിരുത്തുന്നു. ഈ സർക്കാരിന്റെ കാലയളവിൽ ലൈഫ് മിഷന്റെ കീഴിൽ പട്ടികവർഗ വിഭാഗങ്ങളുടെ ഭവന നിർമ്മാണത്തിൽ വലിയ മാറ്റങ്ങളാണ് താഴെത്തട്ടിൽ ഉണ്ടായിരിക്കുന്നത്. ലൈഫ് മിഷന്റെ വിവിധ ഘട്ടങ്ങളിലായി 53,552 പൂർത്തീകരിക്കുകയും 7,268 വീടുകളുടെ നിർമ്മാണം നിലവിൽ പുരോഗമിക്കുകയും ചെയ്യുന്നു. സുരക്ഷിതവും മാന്യമായ വീടുകൾ നിർമ്മിക്കുന്നതിന് ലൈഫ് മിഷൻ 140 കോടി രൂപ മാറ്റിവെക്കുന്നു. സേഫ് പദ്ധതിയിലൂടെ 80 കോടി രൂപയും പ്രത്യേകമായി വകയിരുത്തുന്നു. സേഫ് പദ്ധതിക്കായി 80 കോടി രൂപയിൽ അതിന് സ്മാർട്ട് സ്റ്റഡി റൂമുകൾ ഉൾപ്പെടെ വിവിധ മേഖലകൾ കൊടുക്കുന്ന കാര്യങ്ങൾക്കായിട്ട് പണം നൽകും. പഠനമുറികൾ നൽകുന്ന പരിപാടിക്ക് 200 പട്ടിക വിദ്യാർത്ഥികൾ ആദ്യ വർഷം പരിഗണിക്കും. 2.5 ലക്ഷം രൂപ വെച്ച് അവർക്ക് നൽകും. പട്ടികവർഗ പുനരധിവാസ വികസനം മുഖേന ഭൂരഹിതരായ പട്ടികവർഗക്കാരുടെ പുനരധിവാസവുമായി ബന്ധപ്പെട്ട ചെലവുകൾക്കായി 42 കോടി രൂപയും ഭൂമി രജിസ്ട്രേഷനുമായി ബന്ധപ്പെട്ട പ്രാഥമിക ചെലവുകൾക്ക് നിയമപരവും സാമ്പത്തികവുമായ പിന്തുണയ്ക്കുമായി പുതിയ പദ്ധതിക്കായി 1 കോടി രൂപയും വകയിരുത്തുന്നു. സാർ, പട്ടികവർഗ വിദ്യാഭ്യാസ പ്രോത്സാഹന പരിപാടിക്കായി 163.06 കോടി രൂപ വകയിരുത്തുന്നു. വിദ്യാവാഹിനി പദ്ധതിക്ക് 30 കോടി രൂപ വകയിരുത്തുന്നു. ഹോസ്റ്റൽ, പോസ്റ്റ് മെട്രിക്, പ്രീമെട്രിക് സ്കോളർഷിപ്പുകൾക്കായിട്ട് 13 കോടി രൂപ വകയിരുത്തുന്നു.
സർ, ദേശീയ അന്തർദേശീയ സ്ഥാപനങ്ങൾ പഠിക്കുന്ന വിദ്യാർത്ഥികൾ സ്കോളർഷിപ്പിനായി 6 കോടി രൂപ വകയിരുത്തുന്നു. പട്ടികവർഗ യുവാക്കളുടെ നൈപുണ്യ വികസനത്തിനും തൊഴിൽ സംരംഭകത്വ അവസരങ്ങൾ വർദ്ധിപ്പിക്കുന്നതിനായി 91 കോടി രൂപ വകയിരുത്തുന്നു. പട്ടികവർഗ്ഗക്കാർക്കുള്ള വരുമാനദായക കാർഷിക ഉദ്യോഗ പദ്ധതിക്ക് 12 കോടി രൂപ വെക്കുന്നു. 100 ദിവസം പൂർത്തിയാക്കുന്ന പട്ടികവർഗ ഗുണഭോക്താക്കൾക്ക് അധികമായി നൽകുന്ന 100 ദിവസം തൊഴിൽ നൽകുന്ന കേരള ട്രൈബൽ പ്ലസ് തൊഴിൽ ഉറപ്പ് പദ്ധതിയിൽപ്പെടുന്ന ട്രൈബൽ പ്ലസിന് 49.82 കോടി രൂപ അധികമായിട്ട് വകയിരുത്തുന്നു. പട്ടികവർഗ ഉന്നതികളുടെ സൗകര്യങ്ങൾക്ക് 13 കോടി രൂപ, പട്ടികവർഗ ഉപജീവനേഷന് 11 കോടി രൂപ എന്ന നിലയിലായിട്ട് വകയിരുത്തുന്നു. അംബേദ്കർ സെറ്റിൽമെന്റ് വികസന പദ്ധതിക്ക് 42 കോടി രൂപ വകയിരുത്തുന്നു. സാർ, വിദ്യാഭ്യാസം, ആരോഗ്യം, മാനവ വികസനം, അടിസ്ഥാന സൗകര്യങ്ങൾ, തൊഴിൽ, ഉപജീവനം, സ്വയം തൊഴിൽ, സാംസ്കാരിക ഉയർച്ച മേഖലയിലെ നിർണായക പോരായ്മകൾ പരിഹരിക്കുന്നതിനായി കോർപ്പസ് ഫണ്ട് പദ്ധതിയിൽ 52 കോടി രൂപ വകയിരുത്തുന്നു. പട്ടികവർഗ മേഖലയിൽ 2 സ്പെഷ്യൽ സ്കൂളുകൾ, അതുപോലെ പിന്നെ 16 മോഡൽ സ്കൂളുകൾ തുടങ്ങിയ സ്കൂളുകളുടെ നടത്തിപ്പിനായി 60 കോടി രൂപ വകയിരുത്തുന്നു. പട്ടികവർഗ പെൺകുട്ടികൾക്കുള്ള വിവാഹ ധനസഹായം പദ്ധതിക്ക് 6 കോടി രൂപ വകയിരുത്തുന്നു. പട്ടികവർഗ്ഗക്കാർക്കിടയിൽ സിക്കിൾ സെൽ അനീമിയ രോഗികൾക്കുള്ള പ്രതിമാസ സഹായത്തിന് 4 കോടി രൂപ വെക്കുന്നു. ജനനി ജന്മരക്ഷാ പദ്ധതിക്കായിട്ട് 20 കോടി രൂപ വകയിരുത്തുന്നു. ഭക്ഷണത്തിനുള്ള സഹായം, ഭക്ഷ്യസുരക്ഷയ്ക്കുള്ള പരിപാടികൾ, പട്ടികവർഗ്ഗങ്ങളിലെ ദാരിദ്ര്യം, പോഷകാഹാരക്കുറവ് എന്നിവ ഇല്ലാതാക്കുകയും സംസ്ഥാനത്തെ എല്ലാ ജില്ലകളിലും പട്ടികവർഗ മേഖലയിൽ ആവശ്യമായ ഭക്ഷ്യധാന്യങ്ങൾ ലഭ്യമാക്കുന്നതും ഭക്ഷ്യസുരക്ഷയും ഉൾപ്പെടുന്ന വിവിധ പരിപാടികൾക്ക് 22 കോടി രൂപ വെക്കുന്നു. പട്ടികവർഗ ആശ്വാസ ക്ഷേമ നിധിക്ക് 40 കോടി രൂപ വകയിരുത്തുന്നു. സർ, സംസ്ഥാനത്തുടനീളമുള്ള 1182 പട്ടികവർഗ പ്രൊമോട്ടർമാർക്ക് ഓണറേറിയത്തിനും യാത്രാബത്തയ്ക്കായി 19.15 കോടി രൂപയും ഗോത്രബന്ധ പ്രൈമറി സ്കൂളിൽ ഗോത്ര വിഭാഗ അധ്യാപകരുടെ ഓണറേറിയത്തിന് 5.5 കോടി രൂപ ഉൾപ്പെടെ 30.6068 കോടി രൂപ വകയിരുത്തുന്നു. പിന്നാക്ക വിഭാഗങ്ങളുടെ ക്ഷേമം. സാർ, 2026-27 ബജറ്റിൽ സർക്കാർ പിന്നാക്ക വിഭാഗങ്ങളുടെ സുസ്ഥിര വികസനത്തിന് മുൻഗണന നൽകുന്നു. പിന്നാക്ക വിഭാഗങ്ങളുടെ വിദ്യാഭ്യാസം, തൊഴിൽ, ഉപജീവനം എന്നിവയ്ക്ക് നൽകുന്നതിന് 200.94 കോടി രൂപ വകയിരുത്തുന്നു. എല്ലാ വിഭാഗം വിദ്യാർത്ഥികളുടെയും വിദ്യാഭ്യാസ പുരോഗതിക്ക് സർക്കാർ പ്രതിജ്ഞാബദ്ധമാണ്. OBC വിദ്യാർത്ഥികളുടെ വിദ്യാഭ്യാസ സ്കോളർഷിപ്പിന് 130.78 കോടി രൂപ വകയിരുത്തുന്നു. സർ, OEC വിദ്യാർത്ഥികൾക്കുള്ള പോസ്റ്റ് മെട്രിക്കുലേഷൻ സഹായം 80 കോടി രൂപയായി വർദ്ധിപ്പിക്കുന്നു. പിന്നോക്ക വിഭാഗങ്ങളുടെ വൈദഗ്ധ്യം, തൊഴിൽക്ഷമത, സംരംഭകത്വ വികസന പദ്ധതിക്ക് ആകെ 25 കോടി രൂപ വകയിരുത്തുന്നു. സാർ, പിന്നോക്ക വിഭാഗങ്ങളിലെ പെൺകുട്ടികൾക്ക് പിന്നോക്ക വിഭാഗങ്ങളിലെ വിധവകളുടെ സ്വയം തൊഴിൽ പദ്ധതിക്ക് 3 കോടി രൂപ വകയിരുത്തുന്നു. ക്രിസ്തുമതത്തിലേക്ക് പരിവർത്തനം ചെയ്ത പട്ടികജാതിക്കാരുടെയും മറ്റ് ശുപാർശിത വിഭാഗങ്ങളുടെയും സുസ്ഥിര ഉപജീവന മാർഗ അവസരങ്ങളിൽ മതിയായ പ്രാതിനിധ്യം ഉറപ്പാക്കേണ്ടതിനായിട്ട് 26-27 പരിവർത്തിത ക്രൈസ്തവ ശുപാർശിത വിഭാഗ ഉപജീവന സഹായ പരിപാടി എന്ന പുതിയ പദ്ധതി ആരംഭിക്കും. ഈ പദ്ധതിക്ക് 10 കോടി രൂപ മാറ്റിവെക്കുന്നു. കേരള സംസ്ഥാന പിന്നാക്ക വിഭാഗ കോർപ്പറേഷൻ ലിമിറ്റഡിലുള്ള ഓഹരി മൂലധനം 20 കോടി രൂപയായിട്ട് വർദ്ധിപ്പിച്ചിട്ടുണ്ട്. അപ്പോൾ അതിനായിട്ട് മൂലധന സഹായത്തിന് 2 കോടി രൂപ നൽകുന്നു. സാർ, ന്യൂനപക്ഷങ്ങളുടെ സേവനം, ന്യൂനപക്ഷ വിഭാഗത്തെ അപേക്ഷിച്ച് മുൻവർഷത്തെ അപേക്ഷിച്ച് 15.99% വർധനയോടുകൂടി ന്യൂനപക്ഷ ക്ഷേമത്തിനായി 94.69 കോടി രൂപ വകയിരുത്തുന്നു.
കേന്ദ്ര സർക്കാർ 2022-23 മുതൽ മൗലാന ആസാദ് നാഷണൽ ഫെലോഷിപ്പ് നിർത്തലാക്കിയതിനെ തുടർന്ന് ന്യൂനപക്ഷ ഗവേഷണ വിദ്യാർത്ഥികളുടെ ഗവേഷണ സാധ്യതകൾ പ്രതികൂലമായി ബാധിക്കപ്പെട്ടു. ഈ സാഹചര്യത്തിൽ 25-26 സംസ്ഥാന സർക്കാർ സംസ്ഥാന തലത്തിൽ പ്രത്യേക പദ്ധതി ആരംഭിച്ചു. Chief Minister's Research Fellowship for Minorities എന്ന പദ്ധതി തുടരുന്നതിന് 11 കോടി രൂപ വകയിരുത്തുന്നു. സർ, ന്യൂനപക്ഷ വിഭാഗങ്ങൾക്ക് വിദേശ സ്കോളർഷിപ്പ് എന്ന പുതിയ പദ്ധതി പ്രഖ്യാപിക്കുകയാണ്. വിദേശത്തുള്ള അംഗീകൃത സ്ഥാപനങ്ങളിൽ അവരുടെ പഠനത്തിന് സാമ്പത്തിക സഹായം നൽകും. പദ്ധതി നടപ്പിലാക്കുന്നതിനായി ഈ വർഷം 4 കോടി രൂപ നീക്കിവെക്കുന്നു.